Hi friends, T&T കുട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ മഴമറ ക്ലീനിങ്ങിന്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമായിരിക്കില്ലേ? അതുപോലെ ഇന്നത്തെ വീഡിയോ എന്ന് പറയട്ടെ, നമ്മുടെ മഴമറയ്ക്കകത്ത് കുഴിയെടുത്ത് ചപ്പും ചവറൊക്കെ ഇട്ട് മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്യുന്ന വീഡിയോ ആയിട്ട് ഇന്ന്. അതാണ് നമ്മുടെ ഇന്നത്തെ ടാസ്ക് കേട്ടോ. അപ്പം ആ പരിപാടികളിലേക്കാണ് നമ്മളിപ്പോൾ കടക്കുന്നത്. ഈ ഭാഗം നമുക്കൊന്ന് കുഴിയെടുക്കണം. നമുക്ക് കുഴിയെടുത്താലോ? വായോ, നമ്മൾ കുഴിയെടുക്കുന്നതിന്റെ രീതി ഞാൻ കാണിച്ചു തരാമേ. വാ, ഫസ്റ്റ് ജസ്റ്റ് ഒന്ന് കുഴിച്ചെടുക്കാവേ. ഈ മണ്ണിനകത്ത് ഇപ്പൊ ഞാനിപ്പോ കിടക്കുന്ന ഈ മണ്ണിനകത്ത് നമ്മൾ എന്തെങ്കിലും നട്ടാൽ കിളുക്കത്തില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മണൽ മണ്ണാണ് കേട്ടോ. അതാണ് മെയിൻ കാര്യം. അതുകൊണ്ട് നമ്മൾ ഇതിനകത്തായിരിക്കും നമ്മൾ നടുന്നതല്ലേ നിങ്ങളിപ്പോ വിചാരിക്കുന്നത്. എന്നാ അത് തെറ്റാട്ടോ നിങ്ങൾ വിചാരിച്ചത്. നമ്മളെ എല്ലാ വർഷവും ചെടി നടുമ്പോൾ ഈ കുഴിക്കകത്ത് ഈ മണ്ണ് സൈഡിലേക്ക് മാറ്റി അതിനകത്ത് ചപ്പും ചവർക്കിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ട് പുറത്തുനിന്ന് നല്ല മണ്ണ് ഇറക്കുന്നുണ്ട് കേട്ടോ. അതിനകത്താണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്. അപ്പം നല്ല രീതിയിൽ നല്ല സൂപ്പറായിട്ട് എല്ലാം നല്ലൊരു സെറ്റപ്പായിട്ട് കായ്ക്കും കേട്ടോ. അതാണ് ഇതിനകത്ത് ട്വിസ്റ്റ് കേട്ടോ. നമുക്ക് ഇതുപോലെ തന്നെ ബാക്കി കുഴികൾ നിറയ്ക്കാം. ബാ. ആ മാത്രമല്ല, ഈ അവധിക്കാലത്തിരിക്കുന്ന എന്നെ പോലെയുള്ള എല്ലാ കുട്ടികളും ഇങ്ങനെ കിളച്ച് പഠിക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലും കൃഷി വേണം കേട്ടോ. കുറച്ചായെങ്കിലും മതി കേട്ടോ. ഈ അവധിക്ക് നമ്മൾ ചുമ്മാ കളിച്ചാൽ മാത്രം പോരല്ലോ, ഇച്ചിരി ഞങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളും കൃഷി ഇപ്പൊ തന്നെ തുടങ്ങിക്കോട്ടോ. അപ്പൊ കൂട്ടുകാരെ, നമ്മളാണെങ്കിൽ ആ കുഴികളൊക്കെ പെട്ടെന്ന് ഫില്ലാക്കി കേട്ടോ. ലാസ്റ്റത്തെ കുഴി ഇതും കൂടി കേട്ടോ. പെട്ടെന്ന് ഇതും കൂടെ തീർത്തിട്ട് നമുക്ക് ബാക്കി പരിപാടികളിലേക്ക് കടക്കാവേ. അപ്പൊ കൂട്ടുകാരി, നമ്മൾ ഏലത്തിനകത്ത് നിന്ന് കരിയില വാരി അടിച്ചിട്ടുണ്ട്. ഇത് ചാക്കിനകത്താക്കി നമ്മൾ താഴെ കുഴിക്കകത്ത് കൊണ്ടിടണേ.
ഇന്ന് കാപ്പ് കുടിച്ചിട്ടൊരു ഉഷാറങ്ങോട്ട് വരുന്നില്ല.
ആ എന്താ?
ആ, എന്നാ ഒരു ഗുമ്മ കിട്ടുന്നില്ല.
ആ സത്യം കേട്ടോ ഗൈസ് പറയുന്നത്. നമുക്ക് അങ്ങോട്ടൊക്കെ പോകട്ടെ. ഈ ചാക്ക് നിറച്ച് നമുക്ക് താഴെ കൊണ്ടുപോകണേ. ബാ.
ഈ ഹരഹരോ ഹരഹര കൊണ്ടുപോയിട്ടാലോ?
നമുക്ക് കൊണ്ടിടാം.
ഇവിടെ കുറച്ചുകൂടെ
ബാ, അവിടുന്ന് കുറച്ചും കൂടെ വരാവേ. കണ്ടേ അഴിച്ചേ, കണ്ടേ.
അമ്മ എന്നാ എടുക്കും? അമ്മ എന്നെ കണ്ടില്ലല്ലോ.
സത്യമാ കൂട്ടുകാരെ, ഇന്ന് നിങ്ങൾക്ക് അമ്മേനെ കാണാൻ പറ്റിയില്ലല്ലേ? നിങ്ങൾക്ക് കാണിക്കാവേ. അമ്മ അവിടെ എവിടെയോ ഓടിച്ചിരിപ്പുണ്ട്.
ഓക്കെ. ആ ഇവിടെ ഞാനുണ്ട്.
ഇവിടെ ചുമപ്പ് തൊഴിലാളിയായ പപ്പായാണ് നമ്മളെ ഇന്ന് സഹായിക്കുന്നത്. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ മണ്ടേന്ന് ഇലത്തിന്ന് ആയിക്കൊണ്ടിരുന്ന ചപ്പ് നമ്മൾ ഈ കുഴിക്കകത്ത് മൊത്തം നിറയ്ക്കാൻ പോകണേ. വാ, കാണിച്ചു തരാം. ഇത്ര മതിയില്ലേ? നമ്മുടെ പപ്പായം കൂടെ കൂടിയപ്പം ഇത്ര നമുക്ക് നിറയ്ക്കാൻ പറ്റിയ പെട്ടെന്ന്. ഇത്ര ഒന്നും.
നമ്മൾ കരിയിലൊക്കെ ഇട്ട് എല്ലാം നിറച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചാണകപ്പൊടി ഇടും. ചാണകപ്പൊടി ഇട്ടിട്ട് മുകളിൽ ഇറക്കിയിട്ടിട്ടുണ്ട് മണ്ണ്. അത് കോരി ഇട്ടിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് വേണം നമുക്ക് തൈ നടാനും പുതിയ വിത്തുകളിടാനും.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കുഴികളിലെല്ലാം നമ്മൾ മണ്ണ് ഇട്ടു, പിന്നെ നമ്മൾ ചപ്പിട്ടു, ഫൈനലി നമ്മൾ നമ്മുടെ ചാണകപ്പൊടി ഇട്ടു. ഇനി നമുക്ക് മണ്ണിടാവേ, വായോ. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മൾ ഇറക്കിയിട്ടിരിക്കുന്ന മണ്ണ്. നമുക്ക് കിളച്ച് നമ്മുടെ ഈ കൊട്ടയ്ക്കകത്തിട്ട് താഴെ മറമറയ്ക്കകത്ത് കൊണ്ടിട്ട് നമ്മുടെ കുഴികൾ മൊത്തം ഫില്ലാക്കാവേ. വാ. ഇത്രയും മതിയേ. നമുക്കിത് താഴെ കൊണ്ടിടാം. വാ.
അയ്യോ, ആ ഞാൻ ചുമ്മാ എടുത്തില്ല, നിന്റെ തല കെട്ടിയിരിക്കുന്നത് ഇങ്ങനെ.
തരാലോ. ദൈവമേ, പപ്പായുടെ ഒരു കാര്യം.
ഓക്കെ ആണോ?
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ ടാസ്ക് കഴിഞ്ഞിരിക്കുക കേട്ടോ. നമ്മളിവിടെ മൊത്തം മണ്ണൊക്കെ ഇട്ട് ചപ്പും കരിവേപ്പില എല്ലാം ഇട്ട് മൊത്തം സെറ്റപ്പ് ആക്കിയിട്ടുണ്ടേ. കണ്ടോളൂ. കുറേ നേരം എടുത്ത് കേട്ടോ. പിന്നെ അമ്മയും കൂടെ കൂടിയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പണി തീർന്നേ. അപ്പൊ കൂട്ടുകാരെ, ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Tata, bye, love you and bye.